സുഹൃത്തുക്കളെ നമസ്കാരം. ഇത് തന്നെയാണ് മലയാളി ജോസ് തരിയത്ത്. അപ്പോൾ ഈ വരുന്ന ജൂൺ അഞ്ചാം തീയതി മാ പാമ്പ്ലാനിയുമായി നമ്മുടെ വൈദികർ നടത്തുന്ന ചർച്ചകളിൽ അല്ലെങ്കിൽ കൂടിക്കാഴ്ചയിൽ കാര്യമായി ഒന്നും നടക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. നേരെ മറിച്ച് എനിക്ക് ചില ആശങ്കകൾ ഉണ്ട് താനും. ആശങ്കകൾ എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വൈദികരെയും അൽമായരെയും വിഭജിക്കുവാനായിട്ടും അവരിൽ ചിന്താക്കുഴപ്പം സൃഷ്ടിക്കുവാനായിട്ട് എന്തെങ്കിലും വിഷവിത്തുകൾ നമ്മുടെ പാമ്പ്ലാനി വിതയ്ക്കുമോ സമൂഹത്തിൽ, നമ്മളുടെ വൈദികർക്കും അൽമായർക്കും ഇടയിൽ എന്നുള്ളൊരു ഭയമാണ് എന്നെ ആശങ്കപ്പെടുത്തുന്നത്, അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിനെ നീതീകരിക്കത്തക്ക ചില ന്യൂസുകളും ഞാൻ കേട്ടു. ചില കരക്കമ്പികൾ, ചില ഇൻസൈഡ് ന്യൂസുകൾ എനിക്ക് കിട്ടി. അതനുസരിച്ച് ചില ധാരണകൾ, രഹസ്യ ധാരണകൾ നമ്മുടെ ചില ആൾക്കാരുമായിട്ട് പാമ്പ്ലാനി ചില ധാരണകളിൽ എത്തിയിട്ടുണ്ട് എന്ന് എനിക്ക് ചില ന്യൂസ് ചില ഉറവിടങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടി. അതിൻ്റെ സോഴ്സ് എനിക്ക് വെളിപ്പെടുത്തുവാൻ നിർഭാഗ്യവശാൽ സാധ്യമല്ല. എന്നാലും അങ്ങനെ ഒരു ചെറിയ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ഞാൻ അതിൻ്റെ അകത്ത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല. എന്നാലും ഞാനിത് പറയുകയാണ്. ഞാൻ കേട്ടതനുസരിച്ച് you know ഈ ധാരണകളിൽപ്പെട്ട ചില പ്രധാന പോയിന്റുകൾ ഇതാണ്. അതായത് നമ്മുടെ എറണാകുളം അതിരൂപതയിലെ എല്ലാ ഇടവകകളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാന, അത് പണ്ട് പറഞ്ഞ മാതിരിയല്ല, സമവായത്തിൽ പറഞ്ഞ മാതിരിയല്ല, ഇത് സ്കെഡ്യൂൾഡ് കുർബാന ആയിട്ട് രണ്ട് മെയിൻ കുർബാനകളിൽ ഒന്ന് ഈ അൾത്താ അൾത്താരാഭിമുഖ കുർബാന, സിനഡ് കുർബാന ആയിരിക്കണം. അതുപോലെ തന്നെ എല്ലാ പള്ളികളിലും ബേമ സ്ഥാപിക്കണം നിർബന്ധമായിട്ടും. അതുപോലെ തന്നെ മറ്റ് രൂപതകളിൽ നിന്ന് വരുന്ന വൈദികർക്കും ബിഷപ്പുമാർക്കും നമ്മുടെ പള്ളികളിൽ അൾത്താരാഭിമുഖ കുർബാന സിനഡ് ചെയ്യുവാനായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ടായിരിക്കും, അനുവാദമുണ്ടായിരിക്കും, അത് കൊടുക്കണം. ഇങ്ങനെയുള്ള ചില ധാരണകൾ എത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. എഗെയിൻ ഞാൻ പറഞ്ഞല്ലോ, എന്ന് ഞാൻ പറഞ്ഞത് വൺ ഹൺഡ്രഡ് പെർസെൻറ്റ് മുഖവിലയ്ക്ക് എടുക്കരുത്. ഇങ്ങനെ ചില ചർച്ചകൾ നമ്മുടെ വൈദികരിൽ ചിലരുമായിട്ടും അൽമായരിൽ ചിലരുമായിട്ടും ഈ പാ പാമ്പ്ലാനി ചില ആശയവിനിമയം യാ ആശയവിനിമയം നടത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ വൈദികരും നമ്മുടെ അൽമായ നേതൃത്വവും അതിനൊന്നും വഴങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മുടെ വിശ്വാസികളും നമ്മുടെ വൈദികരും ഒറ്റക്കെട്ടായി ഇതുവഴി വന്നിട്ട് അവരെ തീവണ്ടിയുടെ അടിയിലേക്ക് അവർ തള്ളുകയില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അതുപോലെ തന്നെ ഞാൻ കേട്ടൊരു ശ്രുതി, ഈ നമ്മുടെ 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 കൂരിയ വലിയൊരു വയ്യാവേലിയായിട്ട് മാറിയിരിക്കുകയാണ്. കൂരിയ അരമന ഒഴിഞ്ഞു കൊടുക്കുവാൻ തയ്യാറല്ല. അങ്ങനെ അവർ ഒഴിയണമെന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥാനം അവർക്ക് കിട്ടണം, ഒരു പൊസിഷൻ. അതായത് അവർക്ക് കക്കാനും മോഷ്ടിക്കാനും പറ്റിയ ഒരിടം കൈയിട്ട് വാരാൻ, ചിലപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ഇൻചാർജായിട്ടോ അല്ലെങ്കിൽ കോളേജിൻ്റെ കോളേജിൻ്റെ മാനേജരായിട്ടോ അങ്ങനെ പണം കൈയിട്ട് വാരാൻ എളുപ്പത്തിൽ സാധിക്കുന്ന ഏതെങ്കിലും പൊസിഷൻ തീർച്ചയായിട്ടും അവർക്ക് കിട്ടണം എന്നുള്ളതാണ് അവരുടെ ശാഠ്യം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർ സമാധാനമായിട്ട് ഈ കൂരിയ ഒഴിഞ്ഞു പോവുകയുള്ളൂ എന്നാണ് എന്ന നിലപാടാണ് അവരുടെ എന്നാണ് കേൾക്കുന്നത്. എന്നാൽ ചുരുക്കം പറഞ്ഞാൽ നമ്മളുടെ അതിരൂപത നേതൃത്വം വളരെ നിസ്സഹായരാണ്. അവർ വെറും കളിപ്പാട്ടമായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ ഈ ക്രിമിനൽ കൂരിയായുടെ കൈകളിൽ. കൂരിയായി വരുതിക്ക് നിർത്താനോ അവരെ മാറ്റാനുള്ള ഇച്ഛാശക്തിയോ ധൈര്യമോ ചങ്കൂറ്റമോ നമ്മുടെ അതിരൂപത നേതൃത്വത്തിന് ഇല്ല. ഇതാണ് നമ്മളുടെ സഭയുടെ ഇപ്പോഴത്തെ അവസ്ഥ. ഏതായാലും നമുക്ക് ജൂൺ അഞ്ചിന് വേണ്ടിയിട്ട് കാത്തിരിക്കാം. എന്താണ് നടക്കാൻ പോകുന്നതെന്ന് എന്ന് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇതൊരു ക്രൂഷ്യൽ മീറ്റിംഗാണ് ഇതൊരു ക്രൂഷ്യൽ മീറ്റിംഗാണ്. അൽമായ മുന്നേറ്റത്തിൻ്റെ തീരുമാനം നമുക്കറിയാം, വളരെ ശക്തമായ നിലപാടാണ്. ഈനോ ഒന്നിച്ചു പോകാൻ പറ്റിയില്ലെങ്കിൽ മാന്യമായിട്ട് പിരിയുക എന്നുള്ള ഒരു നിലപാടാണ് അവരെടുത്തിരിക്കുന്നത്. കൽദായരെപ്പോഴും പറയുന്നൊരു സംഗതിയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ വിട്ടുപോ, കത്തോലിക്ക സഭ വിട്ടുപോ. എന്തിന് ഞങ്ങൾ വിട്ടുപോകണം? ഞങ്ങളല്ല വിട്ടുപോകണത്, ഞങ്ങൾ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ നിലപാടുകൾക്ക് മാറ്റമില്ല. ഞങ്ങൾ ഇന്നുവരെ ജീവിച്ചിരുന്ന അതേ രീതിയിലും അതേ പാരമ്പര്യത്തിലും അതേ അതേ ആരാധനക്രമത്തിലും നമ്മൾ തുടരുന്നു. വിട്ടുപോകാനും മാറിപ്പോകാനും വേറൊരു സ്റ്റൈൽ സ്വീകരിക്കാനും തയ്യാറാകുന്നത് നിങ്ങളാണ്. അപ്പോൾ ആരെങ്കിലും വേർപെട്ടു പോകണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളാണ് വേർപെട്ടു പോകേണ്ടത്. നമ്മൾ സ്റ്റഡിയായിട്ട് നമ്മളുടെ പാതയിൽ തുടരും. അതിനുള്ള അനുവാദം നമുക്ക് സഭാ നേതൃത്വം നമുക്ക് തരില്ല. റോമിൽ നമുക്ക് വേണ്ടിയിട്ട് അവർ ഇടപെടില്ല. അവരൊരു കാരണവശാലും നമ്മൾ വിട്ടുപോകാനായിട്ട് അനുവദിക്കില്ല. ആറര ലക്ഷം വിശ്വാസികൾ, മുന്നൂറ്റമ്പത് നാനൂറോളം വൈദികർ. നോ, സീറോ മലബാർ സഭ എന്ന് മാത്രമല്ല, ആഗോള കത്തോലിക്ക സഭ പോലും അതിന് നമ്മളെ അനുവദിക്കില്ല. അപ്പോൾ നമ്മൾ ഈ സീറോ മലബാർ സിനഡിൻ്റെയോ ബിഷപ്പുമാരുടെയോ ഭീഷണി കേട്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭീഷണിപ്പെടുത്തുക അവരുടെ സ്വഭാവമാണ്. പക്ഷേ തിക്കുമുട്ടുമ്പോഴത്തേക്കും അവർക്ക് ഗതിയില്ലാതെ വരുമ്പോഴത്തേക്കും അവരെപ്പോഴും നമ്മളുടെ അടുത്ത് ഡീലുമായിട്ട് സമവായവുമായിട്ട് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ അവരുടെ ബലഹീനത നമുക്ക് മനസ്സിലാക്കാം. ആ ബലഹീനത നമ്മൾ ചൂഷണം ചെയ്യാൻ, നമ്മൾ പ്രയോഗിക്കുക, ആ ബലഹീനതയെ മുതലെടുക്കുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമുക്ക് ഭയപ്പെടാനൊന്നുമില്ല സുഹൃത്തുക്കളെ, ധൈര്യമായിട്ട് മുമ്പോട്ട് പോകുക. Thank you very much.